ഇത് Mass Motors Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസും അതേപോലെ ഓയിൽ ചേഞ്ചും മാത്രമാണ് പറഞ്ഞേക്കണേ. വേറെ കംപ്ലയിൻസ് ആയിട്ടോ വേറെ വർക്ക് വാട്ടർ സർവീസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടി വണ്ടി ഓടിച്ചു നോക്കി, വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല. വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ബാക്ക് ബ്രേക്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചാണ്, അതിന് ശേഷം നമ്മൾ ബാക്ക് വീലും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. അതേപോലെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അത് കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോണ വണ്ടിയാണ്. അതായത് ക്ലച്ചിനകത്ത് കാര്യമായിട്ടുള്ള അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് കുറച്ച് പൊടിയൊക്കെ ഉണ്ടാകുന്ന എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ variator body boss type roller അടക്കം പറഞ്ഞ യൂണിറ്റാണ്. അതിൻ്റെ ഈ റോളറുകൾക്കൊക്കെ തേയ്മാനം സൈഡ് തിരിഞ്ഞുള്ള തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടില്ല. തൽക്കാലം നമുക്ക് തന്നെ ഉപയോഗിക്കാം. നെക്സ്റ്റ് സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെയാണ് അഴിച്ച് ചെക്ക് ചെയ്യുക. കൂടുതൽ പ്രോബ്ലമായിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് ഈ റോളർ മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, കമ്പനി ബെൽറ്റ് കിടക്കണേ, വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, ഇതുവരെ മാറ്റിയിട്ടില്ല. നല്ല ബെൽറ്റ് കിടക്കണം കേട്ടോ, അത് തന്നെ യൂസ് ചെയ്താൽ മതി. ക്ലച്ച് യൂണിറ്റും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പീസ് ലൈഡ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാവുന്നേ ഉള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ നോക്കി, അതും വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും പറയത്തക്ക ലീക്കേജ് എന്ന് പറയാനായിട്ടൊന്നുമില്ല കേട്ടോ. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ ആയാലും പുതിയ ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. അതേപോലെ തന്നെ സ്പീഡോമീറ്ററുടെ ക്രൗണ് പിന്നീനൊക്കെ പുതിയതാണ് കിടക്കണേ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഫ്രണ്ട് ബുഷുകളൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. ഫ്രണ്ട് ടയറായാലും നല്ല ടയർ കിടക്കുന്നത്, ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും വേറെ പ്രോബ്ലംസുമായിട്ട് ഫ്രണ്ടിൻ്റെ ഭാഗത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തു, 2024 മോഡൽ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം വോൾട്ട് ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. എഞ്ചിൻ ഓയിലും കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം, അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ ഈ ഒരു വാഷും അതിൻ്റെ മുകളിൽ സ്റ്റിക്കിൻ്റെ അടുത്ത് തന്നെ ഒരു ഓറിങ് മാറ്റിയിടണം. പിന്നെ ജനറലായിട്ടുള്ള സർവീസ്, വേറെ അങ്ങനെ കംപ്ലയിൻസ് ആയിട്ടോ വേറെ പ്രോബ്ലംസ് ആയിട്ടും തോന്നണമെന്നില്ല. പിന്നെ വാട്ടർ സർവീസിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ വേറെ ഓടിച്ച് നോക്കുമ്പോഴും പ്രത്യേകിച്ച് വേറൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരാം കേട്ടോ. ഓക്കെ.